എയ്ഡഡ് സ്കൂൾ നിയമനങ്ങൾക്ക് അടിയന്തരമായി അപ്രൂവൽ നൽകുക, അധ്യാപക വിദ്യാർത്ഥി അനുപാതം 1:25 ആയി പുനർനിർണയിക്കുക, എൽപി വിഭാഗത്തിൽ എഫ്ടിഎമ്മിനെ അനുവദിക്കുക, ഭിന്നശേഷി സംവരണത്തിൽ എൽപി യുപി വിഭാഗങ്ങളെ ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Private School Managers Association thiruvananthapuram ത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെപിഎസ്എംഎ thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജഗതിയിലെ ഡയറക്ടർ ഓഫ് ജനറൽ എഡ്യൂക്കേഷൻ ഓഫീസിന് മുന്നിൽ നൂറുകണക്കിന് സ്കൂൾ മാനേജർമാർ പങ്കെടുത്ത പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ പ്രതിഷേധ ധർണ ഉദ്ഘാടനം നിർവഹിച്ചു. കെപിഎസ്എംഎ thiruvananthapuram ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോഷി അധ്യക്ഷത വഹിച്ചു.
അതിനുശേഷം നിങ്ങൾക്കറിയാമല്ലോ, ട്രാവൻകൂർ വിളംബരം, വിദ്യാഭ്യാസ വിളംബരം ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുന്നു, ഭരണകൂടം ഏറ്റെടുക്കുന്നു പറയുമ്പോൾ അതിന് ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് വന്ന് വിദ്യാഭ്യാസ രംഗത്ത്, സാംസ്കാരിക രംഗത്ത് കടന്നു വന്ന വലിയൊരു ചരിത്രം ഈ മാനേജ്മെന്റിനുണ്ട് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങൾക്കറിയാം, എത്രയെങ്കിലും കോളേജുകൾ സമരത്തിന്റെ സമരാഗ്നി വിട്ട കാലഘട്ടം നമുക്കറിയാം, ഉണ്ടായിരുന്ന കാലഘട്ടം. അന്നാണ് ഡയറക്ട് പേയ്മെന്റ് എഗ്രിമെന്റ് വെച്ചത്. അധ്യാപകർക്ക് ഞങ്ങൾ ശമ്പളം കൊടുത്തോളാം. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ശമ്പളം കൊടുക്കാം, പക്ഷെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. ഗവൺമെന്റ് പറഞ്ഞു, വേണ്ട, ശമ്പളം കൊടുക്കുന്നത് ഞങ്ങൾ, പക്ഷേ സ്ഥലമുണ്ടാക്കുന്നത് നിങ്ങൾ, കെട്ടിടം കെട്ടുന്നത് നിങ്ങൾ, അവിടെ അധ്യാപകരെ യോഗ്യത കണ്ടുപിടിക്കുന്നത് നിങ്ങൾ. അങ്ങനെയുള്ള ഒരുപാട് കണ്ടീഷൻസ് ഇങ്ങനെ വെച്ചു. അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് ഡയറക്ട് പേയ്മെന്റ് എന്ന എഗ്രിമെന്റ് നമ്മൾ അംഗീകരിച്ചു. നമ്മൾ പരസ്പരം ഒപ്പിട്ടു. ഇനി ഗവൺമെന്റ് പുറകോട്ട് പോകാനില്ല. നമ്മൾ ഒപ്പിട്ടിരിക്കുകയാണ്, രണ്ടുപേരും കൂടെ ഒപ്പിട്ടിരിക്കുകയാണ്. There is an agreement, contract. അതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് കാലാകാലങ്ങളിൽ ഭരിക്കുന്നവരൊക്കെ ക്രമേണ ക്രമേണ ഇതൊക്കെ മറന്നു പോകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. നമ്മൾ ആരെയും എതിർക്കുന്നില്ല. ഗവൺമെന്റിന് പരിപൂർണമായും അനുകൂലമാണ്. പക്ഷേ ഈ പറയുന്ന ആവശ്യങ്ങൾ 1, 2, 3, 4 അതെല്ലാം ഒന്നിന് പിറകെ ഒന്നായി ഞങ്ങൾക്ക് അംഗീകരിച്ചു തരണം. അതിനു വേണ്ടിയാണ് ഇവിടെ മാനേജർമാർ ധർണയിരിക്കുന്നത് എന്ന് നിങ്ങളെ വളരെ ദയാപൂർവം, വളരെ സംസ്കാരപൂർവം, അന്തസ്സായി നിങ്ങളെ ഓർമ്മിപ്പിക്കും. ഞങ്ങൾ പറയുന്നതിൽ തെറ്റുണ്ടോ? ഒരു ക്ലാസ്സിൽ 25 കുട്ടികളെ കൂടുതൽ എങ്ങനെ ഇരുത്തി പഠിപ്പിക്കും? ഞാനും ലാലാദാസം പഠിപ്പിച്ചിട്ടുണ്ട്. 60, 70, 80 കുട്ടികൾ കോളേജിലാണ്. ഇത് കോളേജിന്റെ സ്ഥിതി അറിയാമോ? കോളേജിൽ കുട്ടികളില്ല. എന്നാൽ പൊതുവിദ്യാഭ്യാസ രംഗത്തെ കുട്ടികൾ ഇടിച്ചു കയറുന്നു. എന്തുകൊണ്ട്? പൊതുവിദ്യാഭ്യാസ വിപ്ലവം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു മാനേജർമാർ. ഗവൺമെന്റ് സ്കൂളിന്റെ സ്ഥിതിയൊക്കെ നമുക്കറിയാമല്ലോ.
അഡ്വക്കേറ്റ് എം വിൻസെന്റ് എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തിയ ചടങ്ങിൽ കെപിഎസ്എംഎ ജനറൽ സെക്രട്ടറി മണി കൊല്ലം, സംസ്ഥാന കമ്മിറ്റി അംഗം Noble Subhash, Lutheran School Corporate Lutheran Schools Corporate Manager Doctor Laladas, KPSMA Senior Vice President Kallada Girish, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഉല്ലാസ് രാജ്, സംസ്ഥാന നേതാക്കളായ കരവാരം സുരേഷ്, അഭിലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.